നല്ല വീതിയുള്ളൊരു പുഴയ്ക്ക് കുറുകെ ഉണ്ടാക്കിയാണ് അതിപുരാതന പ- പതിനാറാം നൂറ്റാണ്ടിലുള്ളൊരു മരത്തിൻ്റെ പാലമാണത്. ഇതിൻ്റെ മേൽക്കൂരയൊക്കെ കണ്ട, ഇത് അങ്ങേ അറ്റം ഇങ്ങനെ ദേ ഈ സൈഡ് വഴി ഇങ്ങനെ പൂക്കൾ പിടിപ്പിച്ചേക്കണത് ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കണ്ട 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 സ്വിറ്റ്സർലൻഡിലുള്ള ലൂസേൺ സിറ്റിയാണത്. അതിലൊരു ലേക്കും ദേ പള്ളികളും. ഇതിൻ്റെ അപ്പുറത്ത് വശമൊക്കെ നല്ല, ദേ ഇനി ഇപ്പുറത്ത് വശം കാണിച്ചു തരാം. എന്തൊരു ഭംഗിയല്ലേ
അങ്ങനത്തെ ആൾക്കാരാണ്.
ബൈജു. ട്രെയിനിൽ, സിറ്റി ട്രെയിനിൽ രണ്ടാം നിലയുടെ മുകളിലാണ് ഈ കാണുന്നത്. ഡബിൾ ഡെക്കർ ട്രെയിനിൻ്റെ അകത്ത് ഞങ്ങൾ കയറി. ഇതണ്ട രണ്ടാം നിലയിലേക്ക് കയറി വന്ന വഴി
ഒരു വ്യത്യാസമില്ല. ഇവിടെ എവിടെ പ്ലോട്ടാണ്.
കണ്ട, ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ പോലെ.
രണ്ട് ട്രാമുകളുടെ ഇടയിൽ കൂടിയാണ് ഈ പോണത്.
എന്റെ ഫോൺ മാമുന്റെ ബാഗിലുണ്ട് തോന്നുന്നല്ലേ?
ആ, അമ്മയ്ക്ക് വേണോ?
ആ, എന്റെ ഇപ്പം പപ്പയുടെ ഫോൺ
പപ്പ എടുക്കണത് നമുക്ക് അമ്മ അമ്മയുടെ രീതിയിൽ.
സ്കെച്ചേഴ്സിന്റെ അതേ.
പപ്പ പപ്പയുടെ ഷൂ സ്കെച്ചേഴ്സ് ഹാരി കെയിനാണ് ഇട്ടുകൊണ്ട് നിൽക്കണത്.
അതെടുക്ക, ഫോട്ടോ എടുക്കാ, ഫോട്ടോ.
പപ്പയുടെ ഷൂ അതേ ഷൂ ഷ്നൈഡറായി ബ്യൂട്ടിനിയാണ് ഷ്നൈഡർ.
Stockerstraße,
ഇത് അടുത്ത അടുത്തതിന്റെ അടുത്ത സ്റ്റോപ്പാ പരേഡേ പ്ലാറ്റ്സ് കണ്ടമ്മ, അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്.
പരേഡ് പ്ലസാ.
പരേഡേ പരേഡേ പ്ലാറ്റ്സ്. ആ, ഇപ്പൊ ഒരു സ്റ്റോപ്പ് കഴിഞ്ഞോ? എത്ര ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇറങ്ങാറായ?
അടുത്ത സ്റ്റോപ്പ് ഇത് കഴിഞ്ഞിട്ടുള്ളത്.
അതെ, അപ്പൊ അങ്ങോട്ട് നിൽക്കണം അല്ലേ?
ഉം.
ആ പപ്പയ്ക്ക് കാറ് പാർക്ക് ചെയ്ത സ്ഥലം ഓർമ്മയുണ്ടോ?
അയ്യോ,
ഫിഫ മ്യൂസിയം എന്ന് ഓർത്തിരിക്കണോട്ടെ, എങ്ങാനും വഴി മാറിപ്പോയാ.
ആ ആ അത് അതെന്തായാലും ഓർക്കും.
ആ
അതിൻ്റെ അടുത്ത് വന്നിട്ട് പാർക്കിങ് നോക്കിയാൽ മതിയില്ല.
ആ ബ്രിഡ്ജ് കയറി റൈറ്റില്. ആ ഇവിടത്തേര് കഴിക്കുന്നത് കണ്ടോ, കെബാബൊക്കെയാണ്, അതും ഹാൻഡ് ഹെൽഡ്. ഈ ഹാൻഡ് ഹെൽഡ് പാക്കറ്റ്സിൽ
കിട്ടും. നടന്ന് കഴിക്കാനല്ലേ.
ഇത് കെണി പോലത്തെ കട ബ്ലാക്ക് ബ്ലാക്ക് പേപ്പർ ലാൻഡ്.
എവിടേക്ക് നോക്കണമെന്നാണ് ഓർക്കണത്.
അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് വെട്ടിച്ച് എന്റെ കഴുത്ത് പോയതൊക്കെ.
കഴുത്തന്റെ ആ എവിടെ നോക്കിയാലും
നമ്മളിപ്പോ ആ ബ്രിഡ്ജ് കയറാണ്, ആ പുഴയുള്ള അതിന്റെ ഒരു താ- അതിന്റെ ഒരു ചെറിയ
ആ പോലെ. ആ ആ
ദേ ഇവിടെ അതേ ഇത് ചെറിയ ബോട്ടുകളാണ്.
ഇതിലല്ലേ നമ്മളന്ന് വന്നത്?
ഇത് ഈ- ഈ, ആ,
അല്ല, ഇതിലല്ല.
ആ, ഇത് ലേക്ക് സ്യൂറിക്കാണ്.
ഹൈറ്റ് കൂടിയത് പോവില്ല, ഹൈറ്റ് കൂടിയ ബോട്ട് പോവില്ല. അപ്പൊ അവിടെ ചെറുത് കിടപ്പുണ്ട്.
ലേക്ക് സ്യൂറിക്കിൽ ശരിക്കും ക്രൂയിസ് ഉണ്ട്.
നമുക്ക് ഇറങ്ങാറായ മാളും.
നമുക്ക് അറ- ആ, അടുത്തത് ദേ നമ്മുടെ വാ, ഇറങ്ങാം.
ഉവ്വ. ഞങ്ങളിപ്പോ സ്വിറ്റ്സർലൻഡിലുള്ള ലൂസേൺ സിറ്റിയിൽ മരപ്പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. വാ.
പുണ്യാളത്തിമാരുടെ പേരിടണേ മാളു.
ഏ, അതാണല്ലേ ലൂസി ആന്റിക്ക് ലൂസി,
ലൂസി, ക്ലാര പുണ്യാളത്തി ഉണ്ട്, മാർഗരീത്ത പുണ്യാളത്തില്ലേ?
ക്ലാര, മാർഗരറ്റ് ആന്റി.
ആ, മാർഗരീത്ത പുണ്യാളത്തി ഉണ്ട്, മറ്റേ ലൂസി, ക്ലാര, ക്രിസ്റ്റീന പുണ്യാളത്തില്ലേ?
ആ
ഒക്കെ പുണ്യാളന്മാരുടെ പേരാണ് ഇടുന്നേ.
ഓ
ജോസഫിനെ ഇടുന്നത് ഔസേപ്പിതാവിന്റെ അല്ലേ?
ആ
സണ്ണിനെ പൗലോസ് എന്നാണ് വിളിക്കണേ.
ആ ഇത് നോക്കിയാ മതി.
പൗലോസ് എന്നാണ് അവനെ.
ആ ഈ വാപ്പിയാനോ കണ്ടോ?
ഉം പൗലോസ് ശ്ലീഹയുടെ പേര്.
വാപ്പിയാനോ അത് ഒരുപാടുണ്ട് അവരുടെ അവരുടെ ഫ്രാഞ്ചൈസി.
വാപ്പിയാനോ. ഉം.
അവിടെയുണ്ട്, ജർമ്മനിയിലുണ്ട്, ഒരുപാടുണ്ട് വാപ്പിയാനോ. ഭയങ്കര കിടിലം അവരുടെ ഫുഡ്.
തിരിച്ച് അങ്ങോട്ട് നോക്കി നോക്കേ, ഇത് എങ്ങനെ ഇത് എടുത്ത്
പാമ്പുണ്ടെന്നാ
Unsere Ansprüche sind natürlich enorm.
Es ist jetzt schon recht eng, eng, weißt du, bei uns langsam.
ട്രെയിൻ ഇരിക്കണേ. അതേതാ ബസ്സാന്ന് സിറ്റി ബസ്സാന്ന് തോന്നുന്നല്ലേ?
Und die Schulen und weiss der Teufel was alles und so muss auch sein. Und die Bevölkerung, die immer näher zu uns kommt, weißt du, bis sie die kein Auskommen haben.
Ja, ja, die, so wie da Ja, ja, ja. Und wenn die Natur und die Alpweiden und alles, das ist, findest ja, so, das sind ja alles Südtiroler und weiss der Gucker, was wir dort arbeiten, oder?
Ja, Sinn.
Ja.
Ja, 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 ja.
Und, und wenn man das nicht mehr macht, dann ist verwildert das. Ob das schlecht ist, weiss ich auch nicht. Für die Natur ist es vielleicht gut, wenn es verwildert.
Ihnen, ja.
Aber du, du, du Kühe so ist, ist ja auf eine Art auch Natur.
ഇവിടേക്ക് ട്രെയിനും വരുന്നുണ്ട്.
ഇവിടെ നീങ്ങി നിർത്താതെ. ആ കാറ്റ് ചെറിയ കാറ്റുണ്ട്, ഇതിന്റെ നല്ലൊരു സുഖമുണ്ട്.
അവിടെ റെയിൽവേ സ്റ്റേഷനും ഉണ്ട്.